ഹായ്, ഞാൻ Dr.Athira. കനത്ത വേനൽക്കാലമാണല്ലേ? അപ്പോൾ കനത്ത വേനൽക്കാലത്ത് നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് എങ്ങനെ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. കനത്ത വെയിൽ നമ്മുടെ ശരീരത്തിൽ നേരിട്ടടിച്ചാൽ നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിൽ ആദ്യത്തേതാണ് സൂര്യാഘാതം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതിൽ ആദ്യത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ജലം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഒരു ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. എപ്പോഴും നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റഡ് ആയിട്ട് വയ്ക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ജലം നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് മസിലിൻ്റെ കോച്ചിപ്പിടുത്തം, അതേപോലെ തന്നെ തളർച്ച, ക്ഷീണം, അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ധാരാളം വെള്ളം കുടിക്കുക, എപ്പോഴും നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റായി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ലൂസായ അയഞ്ഞ ലൈറ്റ് കളറുള്ള ഡ്രസ്സുകൾ എപ്പോഴും നമ്മൾ ധരിക്കുക എന്നുള്ളതാണ്. അതേപോലെ നേരിട്ട് വെയിൽ തട്ടുന്ന ഒരു ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് നമ്മൾ മാറി നിൽക്കുക. അല്ലെങ്കിൽ സൺഗ്ലാസ്, സൺക്രീം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് മാത്രം നമ്മൾ ആ ജോലി ചെയ്യുക. അതുപോലെ മാക്സിമം ഒരു 12 മണി തൊട്ട് 3 മണി വരെ നമ്മൾ പുറത്ത് ഇറങ്ങാതെ ഇരിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. അതും നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ലോണം ഫ്രൂട്ട്സ്, ജലാംശമുള്ള ഭക്ഷണങ്ങൾ നന്നായി കഴിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ കനത്ത വേനലിൽ സൂര്യാഘാതം എന്നുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇരിക്കാം.